എല്ലാവർക്കും C Kannan ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ട്രഡീഷണൽ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ ശക്തി?
Vishu special Vishu
Vishu special Vishu special ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
നമ്മളെ
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല വെറൈറ്റി പുതിയ മോഡൽസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
വന്നിട്ടുണ്ട്,
എല്ലാത്തിലും നമുക്ക് സിൽവറിലുണ്ട്, ഗോൾഡിലുണ്ട്, അങ്ങനെ ഒരുപാട്. ഇതൊക്കെ യൂണിഫോം ആയിട്ടും നമ്മൾ തരുന്നതായിരിക്കും.
കിട്ടും.
നല്ല നല്ല പാറ്റേൺസ് ഒക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഞങ്ങൾ ഓരോന്നെടുത്ത് കാണിച്ചു തരാം. ഇതൊരു പാറ്റേൺ ആണ്, മൊത്തം ടിഷ്യൂലാണ് അല്ലേ?
അതെ, കോട്ടൻ്റെ ഉണ്ട്,
നമ്മളിതിൽ കോട്ടന്റെ ഉണ്ട് അല്ലേ? കോട്ടന്റെ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ഇതിൽ കോട്ടൺ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി, കോട്ടണിൽ ചെയ്തു തരും.
ഇത് ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക. അതേപോലെ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ
തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്, ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്.
പ്രൈസ് അല്ലേ? പിന്നെ അടുത്തൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ഇതാ ഇത് നല്ലൊരു പാറ്റേൺ വരുന്നതാണ്. ഇതാ ഫുൾ ആണല്ലേ, ഫുൾ ബോഡി അല്ലേ?
ഫുൾ ബോഡി ഇതുപോലെ ഉണ്ടാവും, മുന്താണി ഇതേപോലെയുള്ള കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെ വേറെ അവൈലബിൾ ആണ്.
പിന്നെ അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട് കേട്ടോ. ഇതിലിപ്പോ നമുക്ക് ഏത് കളർ ചേഞ്ച് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളത് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഓൺലൈനിൽ നിങ്ങൾക്ക് ഇതെല്ലാം സ്വന്തമാക്കാനും പറ്റും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും.
ബന്ധപ്പെടുക.
വേറൊരു വെറൈറ്റി കളക്ഷനും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇതിന്റെ കളർ ഷെയ്ഡ് ഒരുപാടുണ്ട്.
അതെ,
ആ, അതിന്റെ കളർ ഷെയ്ഡാണ് കേട്ടോ ഇതൊക്കെ. ജസ്റ്റ് ഇത് കാണിച്ചിട്ട് നമുക്ക് കാണിക്കാം അല്ലേ?
ഇതൊക്കെ അതിന്റെ കളർ ഷെയ്ഡ്സ് ആണ്. ഓ, ഇതേപോലെ കേട്ടോ,
ജസ്റ്റ് കണ്ടില്ലേ ഇത് എങ്ങനെയാണ് വരിക. ഫുൾ ബോഡിയിൽ ബോർഡറിൽ ഇത് ഇങ്ങനെ ഈ വർക്ക് ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ.
ഇതേപോലെ വരും.
അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ കണ്ടില്ലേ, മുന്താണി സെറ്റ് മുണ്ട്.
പിന്നെ അവിടെ സെറ്റ് മുണ്ടും ഉണ്ട്,
സെറ്റ് മുണ്ടിലൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള സെറ്റ് മുണ്ട് ഇതാണ്ടില്ലേ. ഇത് എന്ത് ഫ്ലവർ വർക്കോ?
flower work, full multi colour flower work,
flower അതെല്ലേ? ആ അതെ. ഇതാ ഇതൊക്കെ നമ്മള് ഹോൾസെയിൽ വിലയിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
wholesale വിലയിൽ.
ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ ഡി അല്ലേ, നമ്മൾ പരമാവധി നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ നമ്മൾ താത്തി തരുന്നതായിരിക്കും.
അതെ,
ബൾക്ക് ഓർഡർ എടുക്കുന്നവർക്കാണെങ്കിൽ പറയും വേണ്ട അല്ലേ,
അതിനേക്കാൾ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണമായിരിക്കും.
സ്പെഷ്യൽ. പിന്നെ അതുപോലെ തുളസി കതിര് ഇതാ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മുടെ കയ്യിൽ തുളസി കതിര് വരുന്നുണ്ട് കണ്ടില്ലേ. ഇത് സെറ്റ് മുണ്ടിലും സെറ്റ് സാരിയിലും ഉണ്ട്. അതേപോലെ തന്നെ ഇതാ തുളസി കതിര് അതിന്റെ ഗ്രീന് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബ്ലൂ വരുന്നുണ്ട്.
പിന്നെ ഇത് മുല്ലോത്ത്, മുല്ലോത്തിന്റെ തുളസിക്കതിര് അമ്മമ്മ പഴയ നല്ല ഫേമസ് ആയുള്ള സെറ്റ് മുണ്ടാ അത്.
പിന്നെ ആ ആ മുല്ലോത്ത് സെറ്റ് മുണ്ടാണല്ലേ, ഇപ്പൊ ട്രെൻഡായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ അത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ വരുന്നത്.
ആ, ട്രെൻഡായിട്ട് വരുന്നത്.
ഒരുപാട് സെറ്റ് മുണ്ടുകൾ ഇതിൽ വരുന്നുണ്ട്. കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാ സാധാ ടൈപ്പ് ടിഷ്യൂല് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഫ്ലവർ വരുന്നതാണ് കണ്ടില്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് വിഷുവിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയുള്ള നല്ല ടിഷ്യൂ ആണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ കണ്ടില്ലേ, ഈ ഡിസൈൻ നോക്കി, നല്ല ത്രീ ഡി മോഡലാണ് കേട്ടോ ഈ ഡിസൈൻ വരുന്നത്.
നല്ല നല്ല ഡിസൈനാണ്.
നല്ലൊരു ഡിസൈൻ ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഇതൊക്കെ നിങ്ങൾ മേടിച്ചെടുക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ഉടനെ അയച്ചു കൊടുക്കുക.
സ്ക്രീൻഷോട്ട് അടിക്കുക. അതെ
അല്ലെങ്കിൽ നിങ്ങൾ കടയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഉത്തമമായിരിക്കും അല്ലേ?
അതെ, അത് ഡയറക്റ്റ് നിങ്ങൾ വരികയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കി.
ഇതിന്റെയൊക്കെ കല്യാണ സാരീസും ഇല്ലേ നമ്മുടെ കയ്യില്?
ഓ, കല്യാണ സാരീസ് ഉണ്ട് അപ്പുറത്ത്, പ്യൂർ ഹാൻഡ്ലൂമിന്റെ
കല്യാണ സാരീസ് പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന സാരീസും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നോക്കി ഡിസൈൻസ് നിങ്ങൾ കാണും. ജസ്റ്റ് ഓരോ ഡിസൈൻസ് ഇങ്ങനെ കണ്ടു കണ്ടു പോകും. നോക്കി മയില് വരുന്ന ഡിസൈൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ കണിക്കൊന്ന, നമുക്ക് സ്പെഷ്യൽ കണിക്കൊന്നയിൽ വരുന്ന ഡിസൈൻസ്. ഇത് നമ്മൾ കാണിക്കേണ്ട ഒരു കളക്ഷൻ ആണ് കേട്ടോ. കണിക്കൊന്നയിൽ ഇതാ കണിക്കൊന്നയിൽ വരുന്ന ഒരു ഡിസൈനാണ്, കണ്ടില്ലേ?
എന്നാണല്ലേ
ഇപ്പോ ഇനി വിഷുവിനൊക്കെ മുന്നൊരുക്കം നിങ്ങൾ നടത്തുക.
സ്പെഷ്യലായിട്ട്.
ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരും.
ഇത് പ്യുവർ ഹാൻഡ്ലൂം, കല്യാണ കല്യാണത്തിനൊക്കെ എടുക്കണത് അവരുടെ പ്യുവർ ഹാൻഡ്ലൂം ആണ്.
ഇത് പ്യുവർ ഹാൻഡ്ലൂം. ഏ ആ ആ ആ ഇത് അല്ലേ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന സാരിയാണ് കേട്ടോ.
ഇതിന്റെ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കൈ ഇരുപത്തഞ്ച് കൈ കൊണ്ട് ഫുള്ള് നെയ്തെടുത്ത സംഭവം, പ്യുവർ ഒറിജിനൽ.
ഇതിനൊക്കെ ഏകദേശം എത്ര രൂപ റേറ്റ് വരും? ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് അല്ലേ? കണ്ടില്ലേ, ഏഴായിരത്തി സംതിങ് രൂപയാണ് ഇതിന്റെ ഡിസൈൻ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാടുണ്ട്,
നിങ്ങളിത് നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിസൈനിൽ ചെയ്ത് തരും.
ചെയ്ത് തരും,
അത് മാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് അല്ലേ?
പർച്ചേസ് ചെയ്ത് പോവാം. അതാണ് ഭേദം നിങ്ങൾക്ക്
അതെ അതെ, ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കണ കണ്ടുകൊണ്ട് എടുക്കാം. കാരണം പുറത്ത് പോയി കഴിഞ്ഞാൽ പത്തിന് മുകളിലേക്ക് പതിനഞ്ച് രൂപ വരെ ഈ ഒരു സാരിക്ക് വരും.
എടുക്കാം. സാരിക്ക് വില ഉണ്ട്,
കുത്താമ്പുള്ളിയിലായതുകൊണ്ടാണ്, നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് കേട്ടോ.
തരാൻ പറ്റും.
അതുപോലെ തന്നെ മയിൽപ്പീലി സാരീസ് ഒക്കെ കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് മയിൽപ്പീലി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഓടക്കൂടല്, ഇതൊക്കെ സെറ്റ് സാരിയിൽ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ.
ഓടക്കുഴല്ലേ സാരി, സെറ്റ് സാരിയിൽ അത് കോട്ടണിൽ വരുന്ന ടൈപ്പാണ്.
പിന്നെ മയിൽപ്പീലി ഡിസൈനിൽ വരുന്നത്, മയിൽപ്പീലി ഡിസൈൻസിൽ ഒരുപാട് അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
പിന്നെ ഇത് കോപ്പറിൽ നീം നീം കോപ്പർ, ഇത് നീം ജെറി, റോസ് ജെറിയിൽ
നോക്കി ആ ആ റോസ് ജെറിയിൽ വരുന്നതാണ്. കോട്ടൺ കണ്ടില്ലേ, മുന്താണി കണ്ടില്ലേ,
വേറെ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്,
അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അതിൽ ഡിസ്കൗണ്ടും വരും അല്ലേ?
ഡിസ്കൗണ്ടും ഉണ്ട്.
അപ്പൊ നല്ലൊരു പൈസ കുറവിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കാണിക്കാനാണെങ്കിൽ നമുക്ക് ഇന്നൊരു ദിവസം വേണ്ടി വരില്ല. കണ്ടില്ലേ, ഇതിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നു നിങ്ങൾക്ക്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻ.
അതെ,
ഇതൊക്കെ നമുക്ക് ഈ വിഷുവിനൊക്കെ കൊടുക്കാൻ നല്ല അടിപൊളി ഡിസൈൻ ആട്ടോ. ഇതിന്റെ കോപ്പറിലും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും.
ഇഷ്ടപ്പെടും.
വീണ്ടും ഇതിനേക്കാട്ടിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ.
അതെ.
Thank you.